അതിന് ശേഷമാണ് ഞാൻ ഗൾഫിലേക്ക് പോണത്. അന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു പ്രായത്തിലേറെ പൈസ നമുക്ക് വരിക.
ആ
ഉദാഹരണത്തിന് ഇപ്പോൾ പൈസ എങ്ങനെയാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ കിട്ടുന്ന പൈസ എങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും അറിയാത്തൊരു കാലഘട്ടമാണ്.
ആ അതെ അതെ അതെ.
അത്ര അത്ര ചെറുതിൽ ചെയ്യാം.
ആ ഉം.
അതായത് അന്ന് എല്ലാവരും എനിക്കറിയാം, എൻ്റെ ഒപ്പമുള്ള എൻ്റെ ചങ്ങന്മാരൊക്കെ 80 റുപ്യക്ക് 100 റുപ്യക്കൊക്കെയാണ് ഒരു ദിവസം പണിയെടുക്കുന്നത്. അന്നത്തെ കൂലി 100 റുപ്യാണ് വലിയ പണിക്കാർക്കൊക്കെ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
വളരെ അടുത്ത കാലത്താണ് പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ കൂലി കൂടിയത്, ഓർക്കുന്നുണ്ടോ?
ആ
അന്ന് ഇൻഡസ്ട്രിയിൽ പണിക്കാണെന്നുണ്ടെങ്കിലും പെയിന്റർമാർക്കൊക്കെ ആണെങ്കിൽ 90 റുപ്യ 100 റുപ്യ കൂലി. അങ്ങനെ എല്ലാവരും 100 റുപ്യക്ക് 90 റുപ്യക്ക് പണിയെടുക്കുമ്പോൾ പിന്നെ ഞാനന്ന് ഇതുവരെ നല്ല ബിസിനസ് ആയിരുന്നു.
ഉം, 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 ഉം,
എങ്ങനെ കൂട്ടി കഴിഞ്ഞാലും ഒരു ദിവസം ഒരു 500 600 700 1000 ഒക്കെ പെർ ഡേ നമുക്ക് വരുമാനം വരുന്നുണ്ട്.
ഉം,
നല്ല ബിസിനസ്, നല്ല ബിസിനസ്, നല്ല ഉഷാറായി ചെയ്തു. അങ്ങനെ ചെയ്തിട്ട് നല്ല വിജയമായിരുന്നു. പക്ഷേ അന്നത്തെ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടല്ലോ, എങ്ങനെ പണം സേവ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അറിയില്ല, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. മണി മാനേജ്മെന്റ് അറിയില്ലായിരുന്നു.
അപ്പൊ അന്നത്തെ ആ ഒരു നമ്മളെ ഈ ചെറുപ്പത്തിന്റെ ആ ഒരു പിന്നെ അതുണ്ടല്ലോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മളെ ഒരു ചെറുപ്പക്കാരന്റെ മൈൻഡ് എങ്ങനെ കാരം ആലോചിച്ചാൽ മതി.
അതെ.
നമുക്ക് നല്ല ഡ്രസ്സ് നല്ല അടിച്ച് പൊളിച്ച് പോവാ, ചെത്തി പൊളിക്കാം, അങ്ങനെ രീതിയിൽ പോകാന്നല്ലാതെ കൂട്ടുകാരുള്ള എല്ലാവരായിട്ടും അടിച്ച് പൊളിക്കാന്നല്ലാതെ അതിന്റെ അപ്പുറത്ത് അറിയില്ലായിരുന്നു എന്നുള്ളത്.
ഉം, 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 ഉം.
സ്വാഭാവികമായിട്ടും അങ്ങനെ പോയി. ആണെങ്കിൽ തന്നെ ഉഷാറായിരുന്നു. പക്ഷേ പിന്നെ അതിന് ശേഷം അതിനോട് കൂടി തന്നെ കുറച്ച് വേണ്ടാത്ത വഴി കൂടെ പോയി. അതൊക്കെ പ്രശ്നമില്ല.
ഉം.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ അന്നത്തെ, ഇന്നിപ്പോ ഇല്ല, അന്ന് ചെറുപ്പക്കാർക്കൊന്നും ഇല്ല. അന്ന് ഏതൊരു ചെറുപ്പക്കാരും മനസ്സിൽ ഏറ്റവും വലിയ ത്രില്ലടിപ്പിക്കേണ്ട സിനിമകളാണ് സാമ്രാജ്യം, ആര്യൻ, നമ്മൾ അഭിമന്യു,
ആ ആ അധോലോകം.
അധോലോകം അല്ലേ, അതേപോലുള്ള സിനിമകൾ.
ആ
പിന്നെ നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മളെ പിന്നെ നമുക്ക് പ്രചോദനം അല്ലെങ്കിൽ നമ്മളാവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കൊയല് പേര് പറയണ്ട, ചന്ദനം, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ആളുകളാണ് നമ്മൾക്ക് ഹീറോകളാണ് നമ്മുടെ നാട്ടിലുള്ള.
ആ ആ ആ ആ അതെ അതെ.
അതല്ലാത്ത രീതിയിൽ പിന്നെ ഒരു നല്ല പഠിച്ചിട്ട് ഒരു IAS എടുത്ത ഒരാളോ IPS എടുത്ത ഒരാളോ ഒന്നും നമ്മളെ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ ഇല്ല.
ആ അന്നത്തെ കാലത്ത് സിനിമകളിലൊക്കെ ഇങ്ങനത്തെ നായകന്മാരായിരിക്കും ഉണ്ടാവുക അല്ലേ?
അതാണുള്ളത്, അതാണ് വരുന്നത്. അതല്ലാതെ നമ്മളെ നാട്ടിലുണ്ടല്ലോ നല്ല പഠിച്ചിട്ട് നല്ല രീതിയിൽ ഒരു കളക്ടറായ അല്ലെ അങ്ങനത്തെ രീതിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ നല്ല ഉഷാറായിട്ടുള്ള ആളുകളൊന്നും നമ്മളെ നാട്ടിൽ കാണാണ്ടെങ്കിലല്ലേ നമുക്ക് ആ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു ഇത് വരുന്നുള്ളൂ.
ഉം, ഉം, ഉം. അതെ, നമ്മൾ കാണുന്നത് ഈ ഒരു വ്യൂ ആണ്.
ഇത് മാത്രമേ കാണുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ രീതിക്ക് തന്നെ കുറച്ചൊക്കെ മാറിപ്പോയി.
ആ ആ
അത് വേണ്ടാത്ത രീതിക്കൊന്നും പോയിട്ടില്ലെങ്കിൽ കുറച്ചൊക്കെ രീതിക്ക് ആ രീതിക്ക് ചിന്തിക്കാനും ചിന്തകൾ പോയി.
ചിന്തകൾ പോയി. ഉം, ഉം.
എൻ്റെ കൂട്ടുകാർ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ കൊടക് അട്ടപ്പാടിയൊക്കെ ഇങ്ങനെ അങ്ങനെ പോയിട്ടുള്ള ചെറിയ പരിപാടികളൊക്കെ ആലോചിച്ച് നോക്കലും പരിപാടിയൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി തിരക്കല്ല തോന്നലും.
ഞാനിപ്പോ ഒരു അധോലോക നേതാവിനെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്.
അധോലോകാണ്, കുട്ടികളെ അറിഞ്ഞ പ്രശ്നമാണ്.
അറിയാത്ത കുറേ സാധനങ്ങൾ. ഇതൊരു എഡിറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഇത് നേരെ പബ്ലിഷ് ചെയ്യാണ് ഇത് ചാനൽ.
അല്ല അല്ല, ഇതില് അതിലെനിക്കൊരു പറയാനും കൂടെ ഉണ്ടെന്ന് വെച്ചാല് ഞാനത് അതുകൊണ്ടാണ് പറഞ്ഞതാ.
ആയിക്കോട്ടെ.
അങ്ങനെയൊക്കെ ഞാനെന്ന് വെച്ചാൽ ആ രീതിയിൽ ഒന്ന് പോയി.
ആ
അങ്ങനെ ചിന്തിച്ച് പോയതോട് കൂടി സംഭവിച്ചെന്താന്ന് വെച്ചാല് എൻ്റെ ബിസിനസ് ഇവിടെ പൊളിഞ്ഞു.
ആ ആ അവിടെ അധോലോകം വളർന്നപ്പം ഇവിടെ ബിസിനസ് പൊളിഞ്ഞു.
അതെ അതെ, അധോലോകം വളർന്നിട്ടൊന്നുമില്ല. ഈ അധോലോകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സത്യത്തിൽ അതൊരു ഒരു ഒരു പുകമറയാണ്.
ആ
ഞാനന്ന് ചെറുതായിട്ട് എൻ്റെ ഒരു വഴി കൂടെ ഒക്കെ പോയി നോക്കിയെന്നുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായ സംഗതിയാണ്. അതായത് പതിനായിരക്കണക്കിന് ആളുകൾ ഈ മേഖലയ്ക്ക് പല രീതിയിലും വന്ന് നോക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് പല രീതിയിലാണ്. ചിലവർ ചന്ദനാവാം, ആനക്കൊമ്പാവാം, അങ്ങനെ തുടങ്ങിയിട്ട് പല രീതിയിലുണ്ട്.
ഉം, ഉം, ഉം,
ആ മേഖലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് മാർക്കറ്റൊക്കെ ഒരൊറ്റ ഗ്യാങ്ങാണ്.
ഉം, ഉം, ഉം.
അതെല്ലാവർക്കും എല്ലാവർക്കും ബന്ധം ഉണ്ടാവും എന്ന് പറയാം.
ആ ആ
അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ ഒരു കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കിയപ്പോഴാണ് അതിൽ പിന്നെ ചാരായം വിൽക്കുന്നവരാണെങ്കിലും ശരി, നമ്മൾ അതിൽ നല്ല ബിസിനസ് കാരണം ബിസിനസ്സും ഇല്ല, എല്ലാം അതേപോലെ തന്നെയുള്ള ബിസിനസ്സാണ്. ചുരുക്കി പറഞ്ഞാൽ ആ മേഖലയ്ക്ക് പോയി കഴിഞ്ഞാലെന്ന് വെച്ചെങ്കിൽ അതിലുള്ള 99.99% ആളുകളും പരാജയമാണ്.
ആ.
ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലൊക്കെ ഇല്ല, അന്ന് ഇവിടെ ചന്ദനം കിട്ടും, ആ ചന്ദനത്തിന് ഇവിടെ അത്ര വില കിട്ടും എന്ന് പറഞ്ഞിട്ട് പോവാണ്.
അന്ന് എന്ത് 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 പ്രൊഡക്റ്റാണ് നിങ്ങൾ? ആ ആ ആ ആ ആ ആ
എന്നിട്ട് അവിടെ പോയിട്ട് എന്താ കിട്ടുന്നത്? അവിടെ പറ്റിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് അവർ നല്ല നമ്മളെ പേരക്കല്ലേ അടക്കപ്പഴം, അതിന്റെ മരം നല്ല താഴത്തിന് നല്ല ഉഷാറായിട്ട് വെട്ടിണ്ടാക്കിയിട്ട് അതിന്മേൽ ചന്ദനം തേച്ചിട്ട് എടുത്ത് തരുന്നതാണ്.
ആ
എന്നിട്ട് അതും വാങ്ങി പോന്നിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
ചന്ദനാണ് അവിടെ വന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ സാധനമാണ്.
ആ
പക്ഷെ അതോട് കൂടിയിട്ട് ആദ്യത്തെ പ്രാവശ്യം വന്ന് പെട്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാകാന്ന് പറഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം പോയി. അതോടുകൂടി എനിക്ക് ഏകദേശം മനസ്സിലായി ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നല്ലോ.
ആ
അസ്സലാമ നിർത്തി അതുപോലെ.
ആ.
പക്ഷെ ആ ഒരു പോക്കോട് കൂടിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു മേഖല മൊത്തം മനസ്സിലാക്കാൻ പറ്റും, എന്തൊക്കെ നടക്കുന്നുണ്ട്, ഏതൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ലോകം ഉണ്ട് എന്നുള്ളതും.
ഉം, ഉം. ഇങ്ങനെ ഒരു ലോകം ഉണ്ടെന്നുള്ളതല്ലേ? ആ.
ആ ലോകത്ത് പിന്നെ ഒന്നൊന്നല്ല, അതായത് ഈ എന്തൊക്കെ അതിൽ പറയാം, ഇറിഡിയം തുടങ്ങിയിട്ട് പിന്നെ എന്തൊക്കെയായിരുന്നു എല്ലാ ഐറ്റംസും എല്ലാത്തിൻ്റെ ഈ ആളുകൾ അതിലിങ്ങനെ ബന്ധപ്പെട്ട ആളുകളായിരുന്നു.
ഉം. തേക്ക് മാഞ്ചിയം. ആ, ആട് തേക്ക് മാഞ്ചിയം അല്ലേ? ഉം.
അന്നത്തെ ആ കാലഘട്ടത്തിൽ നമുക്കത് അറിയില്ലോ എങ്ങനെയാന്നുള്ളത്.
അതെ അതെ.
പക്ഷെ അന്നും നമുക്കൊരു ബിസിനസ് നല്ല രീതിയിൽ ചെയ്യാന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഈ പോക്ക് പോയതോട് കൂടി തന്നെ മറ്റ് പല ചാൻസുകൾ അവിടെ കണ്ടിരുന്നു.
ആ.
ഇപ്പോൾ കൊടകിലൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചെങ്കിൽ അവിടെ കൊടംപുളിക്ക് വളരെ വിലക്കുറവാണ്.
ഉം, ഉം.
അത് നമ്മളിവിടെ കൊണ്ടുവരണമെന്ന് വെച്ചെങ്കിൽ നല്ല വിലയാണ്.
ആ.
ഉദാഹരണത്തിന് അവിടെ ഒരു 35 റുപ്യ ഒരു കിലോന് കൊടുത്താൽ കിട്ടുന്ന വെച്ചെങ്കിൽ അന്നത്തെ മാർക്കറ്റ് ഇവിടെ 90 റുപ്യ 100 റുപ്യാണ്.
ഉം.
ഒരു ചെക്ക് പോസ്റ്റും പേടിക്കണ്ട, ഒരു സ്മഗ്ലിങ്ങും അല്ല, ഒന്നുമല്ല. അതിന്മേൽ കിട്ടുന്നതിൻ്റെ ഏകദേശം ഒരു 10 ഇരട്ടി ലാഭം കൂടുതലാണ് ഇതിൻ്റെ മുകളിൽ.
കിട്ടും. ആ.
ശരിക്കും കിട്ടും. നമ്മൾ അങ്ങനത്തെ ബിസിനസ്
ഫ്രെയിം ഔട്ടാണോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തോ.
നമ്മൾ ശരിക്കും അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുമ്പോൾ, പക്ഷെ ആർക്കും എന്താ അറിയില്ല, ആ രീതിയിൽ ചിന്തിക്കാൻ തോന്നൂല എന്നുള്ളതാണ്.
ആ ആ.
കാരണം നമ്മളെ മനസ്സിൽ സാമ്രാജ്യമുള്ളത് അല്ലെങ്കിൽ ആര്യനാണ്,
ഓട്ടോ ഉണ്ട്.
അങ്ങനെ വിഷയമുണ്ട്. നമ്മളെ മൈൻഡിലുള്ളതൊക്കെ ഈ പിന്നെ ചിത്രങ്ങളാണുള്ളത്.
സിനിമ തന്ന കുറേ ചിത്രങ്ങളാണ്.
അപ്പൊ നമ്മളെ മൈൻഡിൽ അതാണുള്ളത്. അപ്പൊ നമ്മൾ വല്ല ബിസിനസ്സല്ല ഒരുവിധ ആളുകളൊക്കെ നോക്കുക.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ അധികം സിനിമ കാണാത്തോണ്ടാണോ ഇല്ലാത്തോണ്ടാണോ അറിയില്ല, ഇപ്പൊ അങ്ങനെ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ലാതെ കുട്ടികളൊന്നും പറഞ്ഞിട്ടില്ല ഈ അധോലോകം അല്ലേ?
ഉം. അപ്പൊ അതിനും വലുതാണ്,
അതെ അതെ അതെ, അതിലും വലുതാണ്.
അതിനും വലുതാണ്.
അത് വേറെ വിഷയം. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, സിനിമകൾ നല്ല സ്വാധീനം ചെലുത്തുന്നുണ്ട് മനുഷ്യനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മനുഷ്യന്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്നതിൽ പോലും സിനിമകൾക്ക് വലിയ സ്വാധീനമുണ്ട്.
കാരണം അതെ അതെ അതെ, വളരെ വളരെ വലിയ സ്വാധീനമുണ്ട്.
ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ ഇറങ്ങുന്ന പുതിയ പല സിനിമകളിലും ഇത്തരത്തിലുള്ള രംഗങ്ങളിൽ അഡിക്റ്റഡാണ്. ചെറിയ കുട്ടികൾ പാട്ടുകളിലൂടെ ഇപ്പോൾ വരുന്ന സിനിമകളിലെ പാട്ടുകളൊക്കെ 24 hours കുട്ടികളുടെ നാവിലാണ്.
അതെ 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 അതെ,
അവരെന്താണ് പറയുന്നത് ആശയമൊന്നും അവർക്ക് അറിയില്ല. പക്ഷേ അത് നിരന്തരം ഇത് നാവുകൊണ്ട് ഉച്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരതിൻ്റെ ഒരു ആളുകളായിട്ട്.
ആ അറിയില്ല, അറിയില്ല. അതെ അതെ അതെ.